സിംഗിൾ ഓണർ, 93,000 കിലോമീറ്റർ. വേറെ റീപ്ലേസ്മെന്റ് കാര്യമില്ല. ഫുൾ കമ്പനി സർവീസ് ആണ്.
ആ,
2026 പേപ്പറും ഉണ്ട്. വേരിയന്റ് ആണ്.
സ്പോർട്സ് ആണ് വരുന്നത് അല്ലേ?
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
ആണ്. ഫുൾ കമ്പനി ഹിസ്റ്ററി ഉള്ളതാണ്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സ്പെയർ കീ എല്ലാ ഏരിയസ് എല്ലാ കാര്യങ്ങളും ഉള്ള വണ്ടിയാണ്. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
കമ്പനി സർവീസ്.
പിന്നെ വണ്ടി 8 സീറ്റാണ്.
2018 വണ്ടി ഒമിനി 8 സീറ്റ്,
8 സീറ്റാണ്. കാരണം ഇപ്പോൾ 6 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
56 കിലോ ജെനുവിൻ കിലോ ഉണ്ടോ?
50 കിലോമീറ്റർ കിലോമീറ്റർ ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി പിന്നെ ജെനുവിൻ ആയിരിക്കും.
സിംഗിൾ ഓണർഷിപ്പ്, 1000 കിലോമീറ്റർ.
ഓക്കെ, പേപ്പർ ടെസ്റ്റ് കഴിഞ്ഞല്ലോ. അപ്പോൾ 5 വർഷം പേപ്പറുണ്ട്, 29 വരെ പേപ്പറുണ്ട്.
ടെസ്റ്റ് ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി. 5 വർഷത്തേക്ക് പുത്തൻ പേപ്പർ.
അപ്പോൾ 5 സ്പീഡ് വണ്ടി.
5 സ്പീഡ് വണ്ടിയാണ്.
അപ്പോൾ MPFI വണ്ടി.
MPFI 5 speed, AC ഉള്ള വണ്ടി.
AC ഉള്ള വണ്ടിയാണോ? AC work ചെയ്യുമോ?
AC working ആണ്.
ആ, MPFI 2006 വണ്ടി.
MPFI ആണ്. MPFI 2006 വണ്ടിയാണ്.
എൻ്റെ പക്ഷേ ക്ലീൻ വണ്ടി അല്ലേ? അത് ഓമിനി
ഓമിനി എല്ലാവരും ഓടി നോക്കി കിടക്കുന്ന ബഡ്ജറ്റ് കുറഞ്ഞ വണ്ടിയിൽ നോക്കി കിടക്കുന്ന വണ്ടിയാണ് ഇത്. വണ്ടി 2000-ൽ VXI.
2016 model VXI.
VXI VXI Single ownership.
Ownership kilometre എത്രയായി? Okay, tyre condition average ഉണ്ടല്ലേ?
പറയാം.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നമ്മുടെ OLX കാർസിലാണ്. മഴ കാരണം വീഡിയോസ് എടുക്കാൻ പറ്റില്ല, രണ്ടാഴ്ച കൊണ്ട് വീഡിയോസ് ഒന്നുമില്ല. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ. അപ്പം സത്യം പറഞ്ഞാൽ മഴ കാരണം ഇപ്പോഴും മഴ വരുന്നുണ്ട്. അപ്പം ഞാൻ നമ്മളെ ചിരിക്കൊണ്ട് എടുത്തിട്ടുണ്ട്. സുഖമാണ്?
സുഖം.
നിങ്ങളെ കണ്ടിട്ട് ഒരു മാസത്തോളമായല്ലേ? നമ്മൾ ഒരു മാസത്തോളമായി വീഡിയോ ചെയ്തിട്ട്.
ഒരു മാസം തളപ്പിച്ചാണ്
അപ്പം അങ്ങനെയായിരുന്നു. സത്യം പറഞ്ഞാൽ മഴ കാരണം ഒരു രക്ഷയില്ലായിരുന്നു, നല്ല മഴയായിരുന്നു.
മഴ കാരണം. പിന്നെ
വീഡിയോകളൊന്നും പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. തിരുവനന്തപുരം അമരവിളയാണ്. തിരുവനന്തപുരം നമ്മൾ അമരവിള താന്നിമൂട് പാറശാല പോകുന്ന വഴിക്ക് അമരവിള കഴിഞ്ഞിട്ട് പറഞ്ഞാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പം ഇപ്രാവശ്യം കുറേ ബഡ്ജറ്റ് കാറുണ്ടല്ലേ?
ബഡ്ജറ്റ് കുറച്ച്
നമ്മുടെ ചീത്തപ്പേര് മാറ്റിയെടുക്കാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
<laughs> കുറച്ച് ബഡ്ജറ്റ് കാറുകൾ അതിനുണ്ട് ഉണ്ട്.
ലോണൊക്കെ ബഡ്ജറ്റ് കാറുണ്ട്. ലോണ് 2010 മുതൽ തന്നെ.
10 മുതൽ 10 മുതൽ.
ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. അപ്പം നേരെ ഫസ്റ്റ് വേണ്ടി ബഡ്ജറ്റ് കാറാണല്ലേ? എങ്ങനെയാപ്പാ ഡീറ്റെയിൽസ്?
ഇത് വണ്ടി 2006 മാരുതി 800 ആണ്.
ആ, MPF 2006 വണ്ടി.
MPFI ആണ്. MPFI 2006 വണ്ടിയാണ്.
എൻ്റെ പക്ഷേ ക്ലീൻ വണ്ടി അല്ലേ? എന്താ ഒറിജിനൽ സുസുക്കിയുടെ വീൽ കപ്പ്, ടയർ കണ്ടീഷനും കുഴപ്പമില്ല. ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാ അപ്പോൾ?
2026 ഡിസംബർ വരെ പേപ്പറുണ്ട്. പിന്നെ ഇപ്പം നിലവിൽ ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
2006 വണ്ടി 26 വരെ പേപ്പറുണ്ട്.
26 ഡിസംബർ വരെ ഉണ്ട്.
ഡിസംബർ വരെ പേപ്പറുണ്ട്. ഓൾമോസ്റ്റ് 27 വരെ പേപ്പറുണ്ടെന്ന് പറയാം.
20 പേപ്പറുണ്ട്.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ആണ്.
ഇൻഷുറൻസ് ഇപ്പം തീർന്നു, പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
ആ, വണ്ടി MPFI വണ്ടിയാണ്.
ഇൻഷുറൻസ് ഉണ്ട് വെച്ചാൽ ഇപ്പം 2 ദിവസം കൂടെ ഉള്ളൂ.
ആ, ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന കണ്ടീഷനാണല്ലേ?
ശരി, ഇൻഷുറൻസ് 2 ദിവസം കൂടെ ഉള്ളൂ, പുതിയ എടുത്തു കൊടുക്കും.
ഒരാൾ ഇറക്കുമ്പോൾ പുതിയ ഇൻഷുറൻസ് കൂടെ കൊടുക്കും. ഓക്കെ, വണ്ടി ഇന്റീരിയർ കണ്ടീഷനൊക്കെ കൊള്ളാം. കിലോമീറ്റർ അത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ 24,350. പക്ഷേ അത് ജെനുവിനായിരിക്കില്ല അല്ലേ?
അറിയില്ല, കൊള്ളാം, കുഴപ്പമില്ല.
ഇതിലെ എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. 2006 വണ്ടി 26 December വരെ പേപ്പറുണ്ട്.
MPFI.
MPFI വണ്ടി, പുതിയ ഇൻഷുറൻസ്.
പുതിയ ഇൻഷുറൻസ്. ആ,
എത്രയ്ക്ക് കൊടുക്കുക? അതാണ് ചോദ്യം.
അതിൽ 53 രൂപ കൊടുക്കുക.
53,000 രൂപ.
53,000 രൂപ.
2006 വണ്ടി.
അടുത്ത 6 വണ്ടി MPFI വിത്ത് പുതിയ ഇൻഷുറൻസ്, 26 ഡിസംബർ പേപ്പറിലുണ്ട്. 53,000 രൂപ കൊടുക്കും.
33,000 രൂപ. ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തത് വേണം.
അടുത്ത വണ്ടി വാഗണാർ.
ഇത് വണ്ടി 2008 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
56 കിലോ ജെനുവിൻ കിലോ ഉണ്ടോ?
50 കിലോമീറ്റർ കിലോമീറ്റർ ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പിന്നെ ജെനുവിനായിരിക്കും.
സിംഗിൾ ഓണർഷിപ്പ്, 1000 കിലോമീറ്റർ.
ഓക്കെ, പേപ്പർ ടെസ്റ്റ് കഴിഞ്ഞല്ലോ. അപ്പോൾ 5 വർഷം പേപ്പറുണ്ട്, 29 വരെ പേപ്പറുണ്ട്.
ടെസ്റ്റ് ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി. 5 വർഷത്തേക്ക് പുത്തൻ പേപ്പർ. ആ
2006 വണ്ടി നല്ല ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിട്ടുണ്ടല്ലേ ഇപ്പോൾ.
ആ ടെസ്റ്റ് വേണ്ടി ടച്ച് പോളിഷ് ചെയ്ത.
ടയർ കണ്ടീഷൻ കൊള്ളാം. ഇതേതാ വേരിയൻറ്റ് പറഞ്ഞത്?
LX AC boss.
LX AC positive വരുന്നുണ്ട്. ബോഡി നല്ല വൃത്തിയാണ്, ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ പോളിഷ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടയർ കണ്ടീഷൻ ഒരു 70% ടയർ കണ്ടീഷനാണ്. AC working ആണല്ലോ ബ്രോ.
ആ, അല്ല, വർക്ക് ചെയ്യാം, വർക്ക് ചെയ്യാം.
അങ്ങനെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ സീറ്റ് വർക്ക് നല്ല നീറ്റാണ്, ഫ്ലോർ മാറ്റൊക്കെ ഉണ്ട്, റൂഫ് കാര്യങ്ങളൊക്കെ നീറ്റാണ്. LX ആയതുകൊണ്ട് തന്നെ AC-യും പവർ സ്റ്റിയറിംഗ് മാത്രമേ വരണുള്ളൂ.
ആ
AC വർക്കിങ്ങുമാണ്. വണ്ടി നല്ല വൃത്തിയുണ്ടല്ലേ?
ആ അതെ.
ഓക്കെ, അപ്പോൾ 2008 വണ്ടി, 5 വർഷം പേപ്പറുണ്ട്, ബോഡിയൊക്കെ നീറ്റാണ്, AC working ആണ്, കണ്ടീഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ അതെ. ആ, കണ്ടീഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഫൈനൽ ഒരു 1.35-ന് കൊടുക്കാം.
1,35,000 രൂപ.
35,000 രൂപയ്ക്ക്.
ഒരു തരമാണോ മൂന്ന് തരമാണോ?
3.5.
മൂന്ന് തരമാണ്. എന്നാലും ചെറുതായിട്ട് എന്തെങ്കിലും നോക്കാം അല്ലേ?
ആ, നോക്കാം, മാക്സിമം ആണ്, എന്നാലും നോക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി മാരുതി 800.
മാരുതി 800.
ആ
ഇത് വണ്ടി 2001 മോഡലാണ്.
ആ 5 സ്പീഡ് വണ്ടി.
5 സ്പീഡാണ്. 5 സ്പീഡ് വണ്ടിയാണ്.
അപ്പോൾ MPFI വണ്ടി, AC ഉള്ള വണ്ടിയാണോ?
MPFI 5 speed, AC ഉള്ള വണ്ടി.
AC work ചെയ്യുമോ?
AC working ആണ്.
ഓക്കെ, അപ്പോൾ 2001 വണ്ടി, 5 സ്പീഡ്, MPFI AC ആണ്.
AC ആണ്, കണ്ടീഷനാണ്.
ടയർ കണ്ടീഷനൊക്കെ നല്ല കണ്ടീഷനാണല്ലേ?
വണ്ടി പക്കയാണ്. 28 വരെ പേപ്പറും ഉണ്ട്.
28 രൂപ പേപ്പറുണ്ട്.
ആ, പുതിയ ഇൻഷുറൻസ് വിത്ത് പുതിയ ഇൻഷുറൻസ്.
ഓക്കെ, വണ്ടി ബോഡി കണ്ടീഷൻ കൊള്ളാം.
ആ,
ഓക്കെ, ഇന്റീരിയറിലൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ? നല്ല സീറ്റ് വർക്ക് നല്ല വൃത്തിയായിട്ട് അടിച്ചിട്ടുണ്ട്, ഫ്ലോർ മാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ഏറ്റവും നല്ല ക്വാളിറ്റി അടിച്ചിട്ടുണ്ട്.
ഇത് നല്ല അത്യാവശ്യം ഫാമിലി ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ് തോന്നുന്നു.
ഫാമിലി വണ്ടി,
ഓക്കെ, ആ നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുണ്ട്. എല്ലാ വർക്കിംഗ് ആണ്. വേറെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ മ്യൂസിക് സിസ്റ്റം ഇരിപ്പുണ്ട് കെൻവുഡിൻ്റെ, അതും ബ്രാൻഡഡ് സാധനം തന്നെ ഇരിപ്പുണ്ടല്ലേ, വർക്കിംഗ് ആണ്.
ആ, എല്ലാം വർക്കിംഗ് ആണ്. നല്ല
അപ്പോൾ 2001 വണ്ടി, MPFI വണ്ടി, AC ഉണ്ട്.
MPFI 5 speed വണ്ടി, AC ഉള്ളത്.
അപ്പോൾ പേപ്പർ എത്ര വരെയുണ്ട്?
2028 വരെ പേപ്പറുണ്ട്.
28 രൂപ പേപ്പറുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് 4 വർഷത്തോളം പേപ്പറുണ്ട്.
ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും. ആ,
ഓക്കെ, പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
എങ്ങനെ എത്രയൊക്കെയാണ് നമ്മൾ കൊടുക്കാൻ പറ്റുന്നത്?
ഫൈനൽ ഒരു 59 രൂപ കൊടുക്കാം.
59 രൂപ കൊടുക്കാം.
59 രൂപ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തത്
അപ്പോൾ അടുത്ത വണ്ടി മാരുതി ഓമിനി,
ഓമിനി. എല്ലാവരും ഓടി നോക്കി കിടക്കുന്ന ബഡ്ജറ്റ് കുറഞ്ഞ വണ്ടിയിൽ നോക്കി കിടക്കുന്ന വണ്ടിയാണ് ഇത്. വണ്ടി 2002 MPFI ആണ്.
2002 വണ്ടി, MPFI, KL 01 Trivandrum വണ്ടി.
MPFI വണ്ടിയാണ്. ട്രിവാൻഡ്രം വണ്ടിയാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് എന്തോ ചെക്ക് നോക്കിയിട്ട് കാര്യമില്ല.
കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമില്ല. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കൊള്ളാം, കുഴപ്പമില്ല.
MPFI വണ്ടിയാണല്ലേ?
MPFI വണ്ടിയാണ്.
ഓക്കെ, ബോഡിയൊക്കെ അത്യാവശ്യം ഒരു ആവറേജ് ക്വാളിറ്റി ഉണ്ട്.
ആവറേജ് കൂട്ടി ചെറിയ
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. ചെറിയ ചെറിയ ഒരു ഈ സാധനങ്ങളൊക്കെ എടുത്ത് അടിക്കാൻ പറ്റുന്നവർക്ക് ഉപയോഗിക്കാം അല്ലേ?
ആ, അങ്ങനെ ഉപയോഗങ്ങളൊക്കെ ധാരാളമാണ്.
ഓക്കെ, വണ്ടി കുഴപ്പമില്ല. MPFI വണ്ടിയാകുമ്പോൾ നല്ല മൈലേജ് കിട്ടുമല്ലോ.
5 seat വണ്ടി തന്നെയാണ്. നല്ല വില കിട്ടും.
ഓക്കെ,
അതും 2028 വരെ പേപ്പറുണ്ട്.
28 വരെ പേപ്പറുണ്ട്.
28 വരെ പേപ്പറുണ്ട്.
2002 വണ്ടി 28 വരെ പേപ്പറുണ്ട്. ബോഡി കണ്ടീഷൻ അത്യാവശ്യം.
പേപ്പറുണ്ട്. പിന്നെ ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
ആ, ഇതും പുതിയ ഇൻഷുറൻസ് എടുത്ത് തരും. ബോഡി കണ്ടീഷൻ അത്യാവശ്യം കുഴപ്പമില്ല. ആ, വണ്ടിയുടെ ഇന്റീരിയലും വലിയ കുഴപ്പമില്ല.
ആ,
ഫ്ലോർ മാറ്റം ഇട്ടാൽ മതി. സീറ്റ് ഒരെണ്ണം ഇരിപ്പുണ്ട്. 5 സീറ്റാണോ വണ്ടി?
5 0 5 0. സാധനം കടിക്കുന്നവരൊക്കെ ബെറ്ററാ.
ആ, ഒമിനിയുടെ ആ ഒരു പർപ്പസ് ഇപ്പം എല്ലാവരും മിക്കവാറും സാധനം മേടിക്കുക എന്നുള്ളതാണ്.
ആ ഉണ്ട്. പിന്നെ പേപ്പറിലെ ബഡ്ജറ്റ് കുറഞ്ഞ വണ്ടിയിൽ പേപ്പറുള്ള വണ്ടിയാണ്.
ആ, അപ്പം 2002 വണ്ടി, MPFI വണ്ടി, തേർഡ് ഓണർഷിപ്പായി, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
28 രൂപ പേപ്പറുണ്ട്, പുതിയ ഇൻഷുറൻസ്.
നിലവിൽ എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. എത്ര കൊടുക്കും?
55 രൂപ ചോദ്യം. അല്ല, ചെറുതായിട്ട് എന്തെങ്കിലും ചെറിയ കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്. ശരി, അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്.
Swift Dzire
2016 model VXI.
2016 model VXI.
VXI VXI, single ownership.
Ownership kilometre എത്രയായി? Okay, tyre condition average ഉണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പം വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. 2016 വണ്ടി, പെട്രോൾ വണ്ടി, പെട്രോൾ വണ്ടി.
പെട്രോളാണ്.
ഓക്കെ, KL 62 ആകുമ്പോൾ എവിടെയാണ് വരുന്നത് രജിസ്ട്രേഷൻ?
റാന്നി കണ്ടാന്ന് തോന്നുന്നു.
ഓക്കെ, VXI വണ്ടിയാണ്. ബോഡിയൊക്കെ നീറ്റാണ്.
ആ, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സസറി ഒന്നുമില്ല. കമ്പനി സർവീസാണോ പുറത്താണോ?
Company sir, company sir.
Company service വണ്ടി. ഇന്റീരിയലൊക്കെ നല്ല നീറ്റാണ്.
അതെ അതെ.
റൂഫ് കാര്യങ്ങളൊക്കെ നീറ്റാണ്. ഇത് VXI അല്ലേ?
VX VX.
VXI ആകുമ്പോൾ 4 door power window, AC, power steering അല്ലേ വരുന്നത്?
Passing, central lock, company music system, defogger, fog lamp എല്ലാം വരുന്നത്.
എല്ലാം വരുന്നുണ്ട്. ആ, inbuilt stereo അതെല്ലാം വരുന്നുണ്ട്.
അതെ.
സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഒന്നും വരില്ല.
അല്ല ഇല്ല, അത് ZXL വരും.
പക്ഷേ സീറ്റ് വരൊക്കെ നല്ല പെർഫെക്റ്റ് നീറ്റാണ്.
അതെ, ഇല്ല, വണ്ടി നീറ്റ പക്കയാണ്.
മിക്കവാറും ഷോറൂം സർവീസ് വണ്ടികളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും പൊതുവെ അല്ലേ?
അത് തീർച്ചയായിട്ടും.
2016 VX വണ്ടി, 62,000 കിലോമീറ്റർ, ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
Single ownership.
Single ownership. എത്ര കൊടുക്കാം?
നല്ലൊരു 4.90 കൊടുക്കാം.
4.90 ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ അല്ലേ?
4.90. ചെറുതായിട്ട്
ലോൺ എത്ര കയറും?
വേണം. നമുക്കൊരു 4 രൂപ വരെ, 4 4.25ഒക്കെ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ,
അപ്പോൾ അടുത്ത വണ്ടി ഒമിനി.
ഒമിനി.
ആ,
ഇത് വണ്ടി 2018 മോഡലാണ്. 84 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ വണ്ടി 8 സീറ്റാണ്.
2018 വണ്ടി ഒമിനി 8 സീറ്റ്.
8 സീറ്റാണ്. കാരണം ഇപ്പൊ ഈ നമ്മളെ ഈ പിള്ളേരെ കഴിക്കാനൊക്കെ ആൾക്കാർ നോക്കി കിടക്കുന്ന ഈ വണ്ടി.
പക്ഷെ ബോഡി നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
ആ വണ്ടി ക്വാളിറ്റി ഉണ്ട്.
18 വണ്ടിയല്ലേ? ഒരുപാട്
പിന്നെ വേണ്ട വണ്ടിയല്ലേ?
കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 84 ചേച്ചി ഓടിയിട്ടുണ്ട്.
84.
പിന്നെ ബോഡി ഇവിടെ ഒരു ചെറിയ ഡെൻ്റ് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. 8 സീറ്റ് വണ്ടിയാണല്ലേ?
8 സീറ്റ് വണ്ടി.
8 സീറ്റ് വണ്ടിയാണ്. പിള്ളേരെയൊക്കെ സ്കൂളിൽ കൊണ്ട് ട്രിപ്പ് ചെയ്യാനൊക്കെ ഉപകാരപ്പെടും അല്ലേ?
ഉപകാരപ്പെടും. അതെ അതെ അതെ.
പക്ഷെ വണ്ടി വൃത്തിയുണ്ട്. ഇന്ത്യയിൽ കണ്ടീഷൻ നീറ്റുണ്ട്.
വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി, വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
വണ്ടി കൊള്ളാം.
2018 വണ്ടി.
2018 വണ്ടി, MPFI, 84 kilometre, 8 seat വണ്ടി.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
കമ്പനി സർവീസാണോ പുറത്താണോ?
കമ്പനി സർവീസ് ആയിരിക്കും, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ചെക്ക് ചെയ്തില്ല. അപ്പം വണ്ടി കണ്ടീഷൻ വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
എത്ര കൊടുക്കാം?
നമുക്കൊരു 2.70-ന് കൊടുക്കാം.
2.70 ആസ്കിങ് ആണോ?
2.70. മാക്സിമം എന്നാൽ കുഴപ്പമില്ല, എന്തെങ്കിലും നോക്കാം.
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ.
ലോൺ എത്ര കയറും?
നമുക്കൊരു 2.25, 2.25, 2.5 നോക്കാം, പ്രൊഫൈൽ പോലെ. ആ, ഓ, ബഡ്ജറ്റ് കാറാണ് വണ്ടി.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
2006 മോഡൽ, സിംഗിൾ ഓണർ വണ്ടി.
2006 വണ്ടി, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ, 93,000 കിലോമീറ്റർ. വേറെ റീപ്ലേസ്മെന്റ് കാര്യമില്ല. ഫുൾ കമ്പനി സർവീസ് ആണ്.
ആ,
2026 പേപ്പറും ഉണ്ട്.
ഇഷ്ടമുള്ള വണ്ടിയാണോ? ഇഷ്ടമുള്ള വണ്ടിയാണോ?
ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
ടയർ കണ്ടീഷനൊക്കെ കൊള്ളാം, ഗുഡ് കണ്ടീഷനാണ്.
കൊള്ളാം.
ബോഡി കണ്ടീഷനൊക്കെ നീറ്റാണ്.
ട്രിവാൻഡ്രം വണ്ടി, വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്.
ബോഡിയൊക്കെ നീറ്റ് അല്ലേ? ഒരു ചെറിയ സ്ക്രാച്ച് പോലുമില്ല, ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് കണ്ടീഷനാണ്. കമ്പനി സർവീസ് ആണോ ഇപ്പോഴും?
കമ്പനി സർവീസാണ്.
ഇവിടെ ചെറിയ പെയിൻറ്റ് ചെറിയൊരു ടച്ചിങ്ങിൻ്റെ ആവശ്യമുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ നാലും നല്ല കണ്ടീഷനാണ് അല്ലേ?
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. സീറ്റ് ഫാബ്രിക് അല്ല, ഇത് സീറ്റ് കവറാണ്, അപ്പുറത്തെ കവറാണല്ലേ?
ഫാബ്രിക് ഇല്ല, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പഴയ മോഡൽ അപ്പുറത്ത് ഇറങ്ങിയുള്ള.
ഒരു പയനിയറിൻ്റെ സിസ്റ്റം വെച്ചിട്ടുണ്ട്. വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ?
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി.
2006 വണ്ടി, കമ്പനി സർവീസ്, റീപ്ലേസ്മെന്റ് ഇല്ല, സിംഗിൾ ഓണർഷിപ്പ്, 93,000 കിലോമീറ്റർ, AC work ചെയ്യുമല്ലോ.
ആ, എല്ലാം വർക്ക് ചെയ്യാം, വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല.
LXI അല്ലേ?
LX, LX.
Power steering AC.
ആ,
എത്ര കൊടുക്കാം?
1.15ആണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ സ്ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്തു.
നെഗോഷ്യബിൾ ആണ്.
ആ,
ലോൺ കയറൂലല്ലോ?
ലോൺ കയറൂല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തിട്ട്.
ഗ്രാൻഡ് ഏട്ടൻ
ആ, ഇത് വണ്ടി 2017 മോഡലാണ്.
17 വണ്ടി.
17 വണ്ടി, ഗ്രാൻഡ് i10 ആണ്.
ആ,
സ്പോർട്സ് വേരിയൻ്റ് ആണ്.
സ്പോർട്സ് ആണ് വരുന്നത് അല്ലേ?
ആ, വേറെ റീപ്ലേസിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ,
1,34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ടയർ കണ്ടീഷൻ കൊള്ളാം അല്ലേ?
ടയർ ആ, അതെ, കൊള്ളാം.
സ്പോർട്സ് ആകുമ്പോൾ അലോയ്സ് ഒന്നും വരില്ല.
അലോയ്സ് വരില്ല. ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
1.2 ലിറ്റർ പെട്രോൾ വണ്ടിയല്ലേ? പെട്രോൾ വണ്ടി, മാനുവൽ.
പെട്രോൾ വണ്ടി, മാനുവൽ.
ഓക്കെ, ഗ്രാൻഡ് ഐട്ടൻ്റെ മൈലേജ് വന്നിട്ട് ഒരു 12-13 റേഞ്ചിൽ വരുള്ളൂ.
ആ, അതെ.
ഓക്കെ, അല്ല സാൻഡ്രോയ്ക്ക് ഇയാൾ മൈലേജ് കൂട്ടി പറഞ്ഞ് റെക്കോർഡായതാണ്. ഇന്ത്യയിലെ കണ്ടീഷൻ സീറ്റ് ഫാബ്രിക് നടക്കുന്നത്. ഇപ്പം ചെറിയൊരു സീറ്റ് ഒരെണ്ണം നല്ലതായിരിക്കും അല്ലേ? അല്ലേ?
സീറ്റ് കവർ, ആ, സീറ്റ് കിട്ടാ അതിന് കുറച്ചുകൂടെ ക്വാളിറ്റി ആയിട്ട് കിട്ടും.
ബാക്കിൽ AC വെൻ്റൊക്കെ വരുന്നുണ്ട്.
ആ, ആൻഡ്രോയിഡ് സെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ടച്ച് സ്ക്രീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നുമില്ല. 4 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. AC power steering വരുന്നുണ്ട്.
വാഷിംഗ്, സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നത്.
എല്ലാം വരുന്നുണ്ട്.
സ്റ്റിയറിംഗിൽ വരുന്നുണ്ട്.
സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഇല്ല.
ആ, മറ്റേ ട്രിപ്പ് അതൊക്കെ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ആ, ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
കമ്പനി സർവീസാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ടാക്സി കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, പക്കാ വണ്ടി.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 3.80-ന് കൊടുക്കാം.
3.80. നെഗോഷ്യബിൾ ആണോ?
ഓൾമോസ്റ്റ് ഫുൾ ലോൺ അടുപ്പിച്ച് കയറുകയും ചെയ്യും.
കയറും
ഓൾമോസ്റ്റ് ഫുൾ ലോണും മാക്സിമം കയറും.
കയറാൻ പറ്റൂലേ? ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തുണ്ട്
അടുത്ത വണ്ടി സെൻ എസ്റ്റിലോ.
എസ്റ്റിലോ. ഇത് വണ്ടി 2009 വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. 48,000, 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഉറപ്പില്ല അല്ല, ഉറപ്പില്ല.
ഉറപ്പിന് കറക്റ്റ് ഹിസ്റ്ററി ഉള്ളത്. ഇത് വണ്ടി 58 58.
48 58ആണോ? 58. ഓക്കെ. ആ ആ
ഇത് വണ്ടി ലിമിറ്റഡ് എഡിഷൻ ആണ്. ലിമിറ്റഡ് വെച്ചാൽ AC power front two power window, company 5 alloys.
സ്റ്റെപ്പിനി അടക്കം അലോയ്സ് ആണ്.
സ്റ്റെപ്പിനൊക്കെ 5 അലോയ്സ്, കമ്പനി അലോയ്സ് ആണ്, ലോക്കൽ അല്ല.
ഓക്കെ.
മാറിയിട്ട് തന്നെ ഒറിജിനൽ അലോയ്സ് ആണ്. വണ്ടി ഹൈ ക്വാളിറ്റിയാണ്.
2009 വണ്ടി. പക്ഷേ ബോഡിയൊക്കെ നല്ല നീറ്റ് കേട്ടോ.
നല്ല ഇത് വണ്ടി അത്ര അത്ര ഓടിയിട്ടുള്ള വണ്ടി നല്ല ക്വാളിറ്റി, നല്ല മെയിൻറ്റെയിൻ ചെയ്യണം, ഫാമിലി യൂസ് ഉണ്ട്.
ഓക്കെ. LXI വണ്ടി, ടയർ നാലും ആവറേജ് കണ്ടീഷൻ ഉണ്ട്. പക്ഷേ അലോയ്സ് ആണ് അല്ലേ?
അലോയ്സ് ആണ്.
സ്റ്റെപ്പിനി അടക്കം അലോയ്സ് ആണ്.
സ്റ്റെപ്പിനൊക്കെ അലോയ്സ് ആണ്.
ഇന്റീരിയർ കണ്ടീഷനൊക്കെ നീറ്റാണ്. സീറ്റ് വർക്ക് നല്ല വൃത്തിയായിട്ടുണ്ട്. ഇത് LXI ആണ്. LXI ആകുമ്പോഴത്തേക്കും 2 door power window, AC power steering വരുന്നുണ്ട്.
ആ
സോണിയുടെ ഒരു മ്യൂസിക് സിസ്റ്റം വെച്ചിട്ടുണ്ട്.
ആ
വണ്ടി പക്ഷേ നല്ല ലുക്കാന്ന് തോന്നുന്നില്ലേ? വേറെ ആക്സിഡൻസ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. 2009 വണ്ടിയാണ്.
ആ
അപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കമ്പനി സർവീസാണോ പുറത്താണോ?
കമ്പനി സർവീസ് ആണ്, ചെക്ക് ചെയ്യില്ല, നേരെ കമ്പനി സർവീസ് ആണ്.
ആണല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
പ്രൈസ് 1.40 പ്രതീക്ഷിക്കുന്നത്. ഇത് കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്, കസ്റ്റമർ ഡയറക്റ്റ് ഉണ്ടാക്കുന്നത്.
പ്രൈസ് ചെയ്യുന്നത്. ഓക്കെ. വണ്ടി പക്ഷേ വില അല്പം കൂടുതലാണ്. പക്ഷേ അത് എന്തുകൊണ്ടാണ്?
വില കുറച്ച് കൂടുതൽ, പക്ഷേ വണ്ടിയാണ് ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി
ധൈര്യമായിട്ട് വിശ്വസിച്ചാൽ ധൈര്യമായിട്ട് എടുക്കാം ആർക്കായാലും. എന്ന് വെച്ചാൽ ധൈര്യമായിട്ട് എവിടെ എത്ര ലോങ് പോവുകയും ചെയ്യാം, നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ
വന്ന് നോക്കുമ്പോൾ മനസ്സിലാവും.
മനസ്സിലാവില്ലേ? എന്നാൽ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അല്പം കൂടുതലാണ്. എന്നാലും പാർട്ടി വണ്ടിയാണ്, നെഗോഷ്യബിൾ ആണ്. നെഗോഷ്യബിൾ ആയിരിക്കും.
ആ എന്തെങ്കിലും മാക്സിമം അവർ മാക്സിമം പറഞ്ഞിട്ടുള്ളത് സംസാരിച്ച് ചെയ്യാം.
ഡയറക്റ്റ് അവരോട് സംസാരിച്ച് കുറയ്ക്കാൻ പറ്റും.
കാരണം വണ്ടി ആ ക്വാളിറ്റി ഉണ്ട്. അല്ല ക്വാളിറ്റി നമുക്കൊന്നും പറയില്ല.
ശരി. ഓക്കെ. ലോൺ കയറുമോ അതിന്?
ലോൺ കയറില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഇത് വണ്ടി 2014 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, 14 ലാസ്റ്റ് ആണ്.
ആ ആ ആ ആ
വേറെ 32 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ കമ്പനി ഹിസ്റ്ററി ഉള്ളതാണ്. സ്പെയർ കീ എല്ലാ കാര്യങ്ങളും ഉള്ളതാണ്. AC power front 2 door പവറിന്റെ വരുന്ന വേരിയന്റ് ആണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടിയാണ്, കമ്പനി സർവീസാണ്.
ഓക്കെ. കമ്പനി സർവീസ് ആണോ? അപ്പോഴും കമ്പനി സർവീസ് ചെയ്യുന്നുണ്ടോ?
ആ
പാർക്ക് എവിടെയാണ് ചെയ്യുന്ന രീതിയിലാണല്ലേ?
അതെ.
പക്ഷെ വണ്ടി നല്ല കണ്ടീഷനാണ്, ടയറൊക്കെ നല്ല കണ്ടീഷനുണ്ട്.
ആ ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് വേറെ ഏതാണ്? LT LS അല്ലേ? LS.
LS
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ
ഒരു ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ.
AC ഉണ്ട്. പിന്നെ ഫുഡ് ഡോർ പവറിൻ്റെ വരുന്നുണ്ടല്ലേ?
ആ AC power 2 പവറുണ്ടോ?
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്ലീൻ സ്പാർക്കാണ്.
ഒന്നുമില്ല ഒന്നുമില്ല. ക്ലീൻ പക്ക.
അപ്പോൾ എത്ര കൊടുക്കാം സ്പാർക്ക്? 2014 1.40.
1.40 പ്രതീക്ഷിക്കുന്നു. ആ
നെഗോഷ്യബിൾ ആണോ?
എന്തെങ്കിലും നോക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ
അടുത്ത വണ്ടി.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണ്.
ആ
ഇത് വണ്ടി 2010 മോഡല്. ഇത് വണ്ടി 2010 മോഡൽ VXI ആണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഫുൾ കമ്പനി ഹിസ്റ്ററി ഉള്ളതാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സ്പെയർ കീ എല്ലാ കാര്യങ്ങളും ഉള്ള വണ്ടിയാണ്. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല അല്ലേ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
കമ്പനി സർവീസിനാണ്.
കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
2010 വണ്ടി.
10 വണ്ടി, single ownership, 56,000 kilometre, Company service, company
ആ company service. റീപ്ലേസ്മെൻറ്റിൽ ആക്സസറിയിൽ tyre condition average ഉണ്ട്. വണ്ടി നീറ്റാണ്.
ആ നീറ്റാണ്.
ബോഡിയൊക്കെ സ്ക്രാച്ചസ് ഒന്നുമില്ല. ഒന്ന് വാഷ് ചെയ്താൽ കുട്ടപ്പനാവും.
കുട്ടപ്പന.
VXI, ഇത് VXI അല്ലേ?
Sorry LX ആണ്, LX ആണ്.
LXI LXI.
LX ആകുമ്പോഴത്തേക്കും പവർ വിൻഡോ വരുന്നില്ല, AC power മാത്രമേ ഉള്ളൂ.
AC power പറഞ്ഞു വരില്ല. ആ,
2010 മോഡലാണ്. പക്ഷേ സ്വിഫ്റ്റ് ആകുമ്പോഴത്തേക്കും മൈലേജ് എത്ര വരും പഴയ വണ്ടിക്ക്?
15 17 കിട്ടും വണ്ടി.
കിട്ടുമല്ലേ വണ്ടി?
ഓ, പക്ക നല്ല നീറ്റ് ക്വാളിറ്റി വണ്ടി, ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി എന്ന് പറയാൻ വണ്ടി.
പക്ഷേ നീറ്റ് കാണും, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ എത്രയാണ് പ്രതീക്ഷിക്കുന്നത് വണ്ടി?
2.35.
35. ലോൺ കയറും വണ്ടിക്ക്?
ഒരു വർഷത്തേക്ക് കയറും, ഒരു വർഷത്തേക്ക് ചെയ്യാൻ പറ്റും.
കയറും.
ഒരു ചിലപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് ഏകദേശം 9000 സംതിങ് വരും.
ശരി, അടുത്ത വണ്ടി.
ഒരു ലക്ഷത്തിന്
9,000 രൂപ അടുപ്പിച്ച് അടവ് വരും.
അടവ് വരും. ഒരു ലക്ഷത്തിനാണ് പറയുന്നത് അടവ്.